ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. ഈ സംഭവത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ല എന്നും ജി സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ നടന്ന എൻ ജി ഒ യൂണിയൻ പൂർവ്വകാല നേതാക്കളുടെ പരിപാടിയിലാണ് സുധാകരന്റെ വെളിപ്പെടുത്തൽ.
പൊട്ടിച്ച് തരുന്നതുകൊണ്ട് അറിയണ്ട, ഞങ്ങളത് പൊട്ടിക്കും. അത് പൊട്ടിക്കുമെന്ന് അറിഞ്ഞിരിക്കണം. അത് തരരുത് നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ തരണ്ട, നേരിട്ട് പോസ്റ്റ് ചെയ്തു. നിങ്ങളുടെ എല്ലാം മെമ്പർഷിപ്പ് എവിടെയൊക്കെ വലിയ നേതാവായിരുന്ന K S T general secretary ദേവദാസിന് ഇവിടെ പാർലമെന്റിൽ ആരും അറിയത്തില്ല. അദ്ദേഹത്തെ ഒരു മനുഷ്യനും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല. അവിടുന്ന് രാമചന്ദ്രൻ പിള്ള എല്ലാം കൂടെ പറഞ്ഞ് മത്സരിപ്പിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഏറ്റുവാങ്ങി. വെറും പതിനെണ്ണായിരം വോട്ടിനാണ് തോറ്റത്. സുജാത എഴുപതിനായിരം വോട്ടിന് തോറ്റെടുത്ത്, ആരിഫ് എഴുപതിന് തോറ്റെടുത്ത് വെറും പതിനെണ്ണായിരത്തിനാണ് തോറ്റത്. അത്ര വലിയ പ്രവർത്തനമായിരുന്നു. എൻ്റെ ഗുരുനാഥനോട് ഓട്ടം പറഞ്ഞൊരു ഇതടിച്ചെല്ലാം വീടിന് ഭിത്തിയാലും ഒട്ടിച്ചു കൊടുത്തു. ആ ഇലക്ഷൻ പോസ്റ്റർ ബാലറ്റ് നമ്മൾ വിചാരിച്ചെന്താ, ഒരുപാട് പോസ്റ്റർ ബാലറ്റ് കിട്ടും സാറിന്. അപ്പോൾ എല്ലാം ഡി സി ഓഫീസിൽ ഞങ്ങൾ പൊട്ടിച്ചു. പൊട്ടിച്ചത് ഒട്ടിക്കാനൊന്നും പ്രയാസമില്ല. പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അപ്പുറത്തായിരുന്നു കിട്ടിയത്.
താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് മുപ്പത്തിയാറ് വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തെ പറ്റിയാണ് മുതിർന്ന സി പി എം നേതാവായ ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. സി പി എമ്മിന്റെ സർവീസ് സംഘടനയായ കെ എസ് ടി എയുടെ നേതാവായിരുന്ന കെ വി ദേവദാസ് ആലപ്പുഴയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴാണ് പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ച് തിരുത്തിയത്. അന്ന് പോസ്റ്റൽ ബാലറ്റുകൾ ശേഖരിച്ച് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്നു. താനായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി. അന്ന് സി പി എം സർവീസ് സംഘടനകളുടെ അംഗങ്ങളുടെ വോട്ടിൽ പതിനഞ്ച് ശതമാനം ദേവദാസിന് എതിരായിരുന്നു. ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയായ താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയതെന്നും ജി സുധാകരൻ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റുകൾ കിട്ടുമ്പോൾ സി പി എമ്മിനല്ലാതെ മറ്റാർക്കും വോട്ട് ചെയ്യരുതെന്നും ഒട്ടിച്ചു തന്നാൽ ആരും അറിയില്ലെന്ന് കരുതണ്ട എന്നും സി പി എം അത് പൊട്ടിക്കുമെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. രഹസ്യാത്മകത കാത്തുസൂക്ഷിക്കേണ്ട വോട്ടെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തിയിട്ടുണ്ടെന്ന ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ കൂടുതൽ വിവാദങ്ങൾക്കും നിയമപ്രശ്നങ്ങൾക്കുമാണ് വഴി തുറന്നിട്ടുള്ളത്. ജനം, ആലപ്പുഴ.